ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം ആരാണെന്ന് അറിയാമോ? ദാ ഈ ഒരു മാണിക്യക്കല്ലാണ്, ഈ ഒരു മുത്താണ്. മീൻ വിറ്റ് കിട്ടിയ പൈസ ഉണ്ടല്ലോ, അവന് നേരെ അത് ചെലവാക്കാതെ, ഒരു മുട്ടായി പോലും വാങ്ങാതെ ചെലവാക്കാതെ നേരെ അവന്റെ ഉമ്മാന്റെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നിസ്സാരാണെന്ന് തോന്നും, എന്നാ നിസ്സാരല്ല. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു അഭിപ്രായം പറയുക, ഈ ഒരു മാണിക്യക്കല്ലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം ചില കുട്ടികളൊക്കെ പൈസ കിട്ടുമ്പോൾ വല്ല മുട്ടായി എന്തെങ്കിലും വാങ്ങും, അതിന് ഞാൻ തെറ്റ് പറയല്ല. പക്ഷെ ഈ വീഡിയോന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അവൻ അതിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കാതെ, ഒരു മുട്ടായി പോലും എടു വാങ്ങാതെ അവന്റെ ഉമ്മാക്ക് അത് കൊണ്ടു കൊടുത്തു എന്നുള്ളതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവൻ അവന്റെ ഉമ്മാനെ എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളത്. കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഈ ഒരു മാണിക്യക്കല്ല് പറയുന്നത്. ഇവൻ നാളത്തെ ഹീറോ തന്നെയാണ്, രാജ്യത്തിന് മുതൽക്കൂട്ടാണ്. അതേപോലെ ആ ഒരു മാതാപിതാക്കൾക്കും ആ ഒരു വീട്ടുകാർക്കും ഇവൻ മുതൽക്കൂട്ടാണ് എന്നുള്ളത് ഒരു സംശയം വേണ്ട. ഈ ഒരു മാണിക്യക്കല്ലിന്റെ പേരറിയുന്നവരൊന്ന് പറയുക.